Sreevalsam silks, Pandalam.
Cherikkal നാട്ടരങ്ങും pathanamthitta ജില്ലാ നെഹ്റു യുവകേന്ദ്രയും സംയുക്തമായി ചേരിക്കൽ ഗവൺമെന്റ് I T ഐയുടെ സഹകരണത്തോടെ ചേരിക്കൽ ഗവൺമെന്റ് I T ഐയിൽ വെച്ച് ഇന്റൻസീവ് വോട്ടേഴ്സ് അവയർനെസ് ക്യാമ്പയിന്റെ ഭാഗമായി യുവ വോട്ടർമാർക്കായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. Pandalam police sub inspector Rajan P K ആണ് ക്ലാസ് നയിച്ചത്. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഉത്സവമായ തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്ത് വോട്ട് ചെയ്യുക എന്നുള്ളത് ഓരോ പൗരന്റെയും ജനാധിപത്യപരമായ അവകാശമാണെന്നും ഓരോ പൗരനും അത് വിനിയോഗിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. പുതിയതായി വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുന്നതിനെയും വോട്ടെടുപ്പിനെയും സംബന്ധിച്ച സംശയങ്ങൾക്ക് അദ്ദേഹം വിശദീകരണം നൽകി. നാട്ടരങ്ങ് വൈസ് പ്രസിഡന്റ് വിഷ്ണു കെ രമേശ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നാട്ടരങ്ങ് സെക്രട്ടറി ജൂബൻ കെ വി സ്വാഗതം ആശംസിച്ചു. Cherikkal government I T I superintendent Rajeev, പെൺമ നാട്ടരങ്ങ് ക- വനിതാ കൂട്ടം കോർഡിനേറ്റർ മഞ്ജു വിശ്വനാഥ്, രാഹുൽ രാജ്, സ്മിത അഭിലാഷ്, അനുജ അനൂപ് എന്നിവർ സംസാരിച്ചു. പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. News bureau, Pandalam.
Life line heart institute, നാടിന് നല്ല ഹൃദയം.